കണ്ണൂർ കള്ളനോട്ട് കേസിൽ ഒളിവിലുള്ള സൂത്രധാരനെ കണ്ടെത്താനായില്ല. കേസിൽ അറസ്റ്റിലായ പാടിയോട്ടുചാൽ സ്വദേശി ശോഭയ്ക്കൊപ്പം താമസിച്ചയാളാണ് ഒളിവിലുള്ളത്. ശോഭയെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് തെളിവെടുപ്പ് നടത്തി. മറ്റ് മൂന്ന് പേരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്.
കണ്ണൂരിലെ ബാറിൽ പയ്യന്നൂർ സ്വദേശി കള്ളനോട്ട് നൽകിയ സംഭവത്തിൽ ഊർജിത അന്വേഷണമാണ് നടന്നുവരുന്നത്. എ സി പി സിബി ടോമിന്റെ മേൽനോട്ടത്തിലാണ് പ്രത്യേക സംഘം കേസ് അന്വേഷിക്കുന്നത്. മദ്യപിച്ച ശേഷം കണ്ണൂർ തെക്കി ബസാറിലെ സൂര്യ ഹെറിറ്റേജ് ബാറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അഞ്ച് കള്ളനോട്ടുകൾ പയ്യന്നൂർ കണ്ടോത്ത് സ്വദേശിയായ എം എ ഷിജു നൽകിയതാണ് കള്ളനോട്ട് കേസിന്റെ തുടക്കം. ഷിജുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കയ്യിൽ നിന്നും അഞ്ച് കള്ളനോട്ടുകൾ കൂടി പിടിച്ചെടുത്തിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകി ഒരു സ്ത്രീയിൽ നിന്നാണ് അയ്യായിരം രൂപയുടെ കള്ളനോട്ട് വാങ്ങിയതെന്നായിരുന്നു ഷിജുവിന്റെ മൊഴി. ഇതിനിടയിൽ പാടിയോട്ടുചാൽ സ്വദേശി ശോഭ പെട്രോൾ പമ്പിൽ അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ട് നൽകിയതിനെ തുടർന്ന് പിടിയിലായി. ഈ രണ്ട് കള്ളനോട്ടുകൾക്കും സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വൻ റാക്കറ്റ് ഇതിനു പിന്നിൽ ഉണ്ടെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. ശോഭ ഇതിലെ പ്രധാന കണ്ണിയാണ്. ശോഭയ്ക്ക് ഒപ്പം താമസിച്ചിരുന്ന ഇടുക്കി സ്വദേശി സണ്ണി എന്നയാൾ ഒളിവിലാണ്. ശോഭയെ പിടികൂടിയത് അറിഞ്ഞാണ് ഇയാൾ മുങ്ങിയത്. സണ്ണിക്ക് ഈ ഇടപാടിൽ മുഖ്യ പങ്കുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. രണ്ട് കാസർഗോഡ് സ്വദേശികളെയും ഒരു നാറാത്ത് സ്വദേശിയെയും പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് കള്ളനോട്ടുമായി നേരിട്ട് ബന്ധമുള്ളതായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അറസ്റ്റിലായ ശോഭയെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ശോഭയെ പാടിയോട്ടുചാൽ, പടന്ന, ചെറുവത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. കള്ളനോട്ട് ഇടപാടിന് പിന്നിലെ റാക്കറ്റിനെ പുറത്തുകൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെയാണ് city police commissioner Ajith Kumar A C P Sibi ടോമിന്റെ മേൽനോട്ടത്തിൽ town C I K C Subhash Babu, S ഐമാരായ സവ്യസാചി, M Ajayan, A S I Ranjith, Nasar എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ടൗൺ ഇൻസ്പെക്ടർ കെ സി സുഭാഷ് ബാബുവിന് ഡിവൈഎസ്പിയായി സ്ഥാനക്കയറ്റം ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം ചുമതല ഒഴിഞ്ഞിട്ടുണ്ട്. News bureau, Kannur.